നല്ലൊരു ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിലെ ഫെഡറൽ ബാങ്കുകളിൽ ഓഫീസ് അസിസ്റ്റന്റ് ജോലിയൊഴിവിൽ നേരിട്ട് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലിയൊഴിവറിയാൻ അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മിനിമം പത്താം ക്ലാസ് വിജയിച്ച കമ്പ്യൂട്ടർ പ്രാവീണ്യമുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞ യുവതീ യുവാക്കൾക്ക് അപേക്ഷ നൽകാം. അപേക്ഷ അയക്കുന്നവർക്ക് ഡിഗ്രി പാസ്സാകാൻ പാടില്ല. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തിയേഴായിരം രൂപ വരെ ലഭ്യമാകുന്ന സാലറി പാക്കേജിൽ കേരളത്തിലൊരു ബാങ്ക് ജോലി നേടാം. അപേക്ഷ അയക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ജനുവരി എട്ട് വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. അപേക്ഷാ ലിങ്കും മറ്റു വിശദമായ വിവരങ്ങൾക്കും ഡിസ്ക്രിപ്ഷൻ അതേപോലെ ഫസ്റ്റ് കമന്റിലും ലിങ്ക് നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഗൂഗിളിൽ W W W dot Kerala job point dot com എന്ന് സെർച്ച് ചെയ്താലും വിവരങ്ങൾ ലഭ്യമാകും.